Hello dears, Assalamu alaikum all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങളുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാർജ് സൈസ്, മീഡിയം സൈസിലൊക്കെ പാർട്ടി വെയർസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള സറാറ സെറ്റ്, പിന്നെ മസ്ലിൻ സെറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. സോ ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, പിന്നെ മാഷാ അല്ലാ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴേ നമ്മുടെ കണ്ടിന്യൂസ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല സൂപ്പർബ് ആയിട്ടുള്ള സറാറ സെറ്റാണ് കേട്ടോ. നോക്കിയേ, യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഫുൾ സർക്കം വർക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. നോക്കിയേ, നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ആ ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ടോപ്പിൻ്റെ എൻഡിലായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ത്രീ ഫോർത്തിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് ഉണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എക്സൽ ആണ് കേട്ടോ. പക്ഷെ ഒരു ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെസ്റ്റ് ഫോർട്ടി ത്രീ വരുന്നുണ്ട്, ലെങ്ത് ഫോർട്ടി വൺ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല സൂപ്പർ കളറാണ്, ലൈറ്റ് പർപ്പിൾ കളറാണ് കേട്ടോ. പാൻറ് നോക്കിയേ, നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല പ്ലീറ്റ് വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ. പാൻറ്റിൻ്റെ എൻഡിലും നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, എൻഡിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് എങ്ങനെയും two thousand five hundred above ഒക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ട ഐറ്റമാണ്. ഷോപ്പിലൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് എന്തായാലും ആ ഒരു റേറ്റ് വരും കേട്ടോ. അത്തരത്തിലുള്ള ഒരു കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഇത്രയും വില കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ വൺ സൈഡായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ് കേട്ടോ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഷോൾ കംപ്ലീറ്റും ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് നോക്കിയാൽ നല്ല മൈന്യൂട്ടായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലോയിൽ കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ഫാബ്രിക് ആണ്, അടിപൊളി ഐറ്റാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ rate thousand eight nine five ആണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്താണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇത് റേറ്റ് കൂടുതലാണെന്ന് തിങ്ക് ചെയ്യരുത്. നിങ്ങൾക്കിത് ഡയറക്റ്റ് കാണുമ്പോഴാട്ടോ അതിന് ഭംഗി അറിയുള്ളൂ. നല്ല ഹെവി വർക്കാണ് വരുന്നത്, സൂപ്പർ മെറ്റീരിയലും ആണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ്. റേറ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല അടിപൊളി കളറാണ്. ഫുൾ നല്ല പ്രീമിയം കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ടിലാണ് ഈ ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നല്ലൊരു ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഷൈനിങ് വരുന്ന നല്ല ഫ്ലോയിൽ കിടക്കുന്ന സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. എൻഡിലായിട്ട് നല്ല ഹെവി വർക്കാണ്, ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, പാൻറ്റിൻ്റെ എൻഡിലൊക്കെ നല്ല ആ ഒരു ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒന്ന് നോക്കിയാൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്, സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ അത്. എല്ലാവർക്കും നല്ല സ്യൂട്ടബിൾ ആവുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എക്സൽ ലേബിൾഡ് ആണെങ്കിലും ജസ്റ്റ് ഫോർട്ടി ത്രീ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു സൈസ് മെഷർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള പ്ലേറ്റ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ക്യൂട്ടായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒലിവ് ഗ്രീനും പിസ്ത ഗ്രീനൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളേഴ്സിലൊക്കെ നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കിയാൽ നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം വന്നിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി വൺ ആണ്, ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. പ്യോർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൽ ഫുൾ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം ആണ്. ഗോൾഡൻ മിറേഴ്സ് ആണ് കേട്ടോ. നല്ല ഒറിജിനൽ മിറേഴ്സ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് ആ ഒരു മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. പ്യോർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ. യോക്കിൽ നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ സ്ലീവ് ത്രീ ഫോർത്തിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രീമിയം കളർ തന്നെയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നോക്കിയ ഷോളൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഐറ്റാണ്. വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഫുള്ള് പ്രിന്റും ഫുൾ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റും ഫുൾ മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. പിന്നെ നോക്കിയ ഷോളിൻ്റെ എൻഡിലായിട്ട് ടെസൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കിലാണ്. റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്, റെഡ് അല്ല. പാൻറ് നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റും ആണ്. ഫുള്ള് ഗോൾഡൻ മിറേഴ്സ് ആണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിൽ നല്ല മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ആ സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലീവ് നോക്കിയ ഒരു ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ നോക്കി ഈ ഒരു പോർഷൻ വരെ നമ്മൾ വാച്ച് കെട്ടുന്ന പോർഷൻ വരെ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. എന്തോ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റും ഫുള്ള് മിറേഴ്സും ആണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക്കും നല്ല വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് പാൻറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. നല്ല വിഡ്ത്ത് വരുന്ന പാൻറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഒരു തേർട്ടി നയൻ ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ പാൻറ്.
ഇതിലൊക്കെ നിങ്ങൾ ഓൾമോസ്റ്റ് ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, സെയിം പ്രിന്റിൽ തന്നെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല യെല്ലോ ഷെയ്ഡാണ് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നല്ല സൈസ് ഉണ്ട് കേട്ടോ ഷാള്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്നും നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സാണ്, സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഐറ്റാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ മസ്ലിൻ സിൽക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അപ്പോൾ മസ്ലിൻ സിൽക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ഐറ്റാണ്. റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നിങ്ങളുടെ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. സൈസ് കുറവിൽ പാർട്ടി വെയർ കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ്. ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്, ബെൽ സ്ലീവ് മോഡലാണ് കേട്ടോ. അപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഓക്കെ, മെറ്റീരിയൽ സൂപ്പർബ് ആണ് കേട്ടോ. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ഷൈനിങ് വരുന്ന ഒരു പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. ഓക്കെ, ഈ ഒരു lace work top through out ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീനെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നോക്കിയാൽ നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഡയറക്റ്റ് കാണുമ്പോഴേ ഇത് കൂടുതൽ ഭംഗി കേട്ടോ. ഗോൾഡൻ സ്റ്റോൺ വർക്കും നല്ല ക്യൂട്ടായിട്ടുള്ള ലേസ് വർക്കും ആണ് കേട്ടോ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവ് നോക്കിയാൽ ഫുൾ സ്ലീവ് ആണ്, ബെൽ സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എക്സൽ ലേബിൾഡ് ആണ് കേട്ടോ. Chest thirty eight, thirty seven thirty eight ആണ് ചെസ്റ്റ് സൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സ്മോള്, മീഡിയം, ലാർജ് ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. മോസ്റ്റ്ലി സ്മോള് മീഡിയംകാർക്കായിരിക്കും കൂടുതൽ സെറ്റ് ആവുക കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ഗോൾഡൻ ലേസ് വർക്കും വിത്ത് ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഫ്ലോയിൽ കിടക്കുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്.
പാൻറ്റൊക്കെ നോക്കി വൺ സൈഡായിട്ട് സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക്കും പിന്നെ ബാൻഡും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സൈസ് ആ സൈസേ കിട്ടുന്നുള്ളൂ. നിങ്ങളൊരു തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് വരെ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം ആണ്, മോസ്റ്റ് മോസ്റ്റ് ട്രെൻഡിങ് ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കി, നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളറായിട്ടുള്ള നല്ല ഡാർക്ക് പീക്കോ കളർ. ഇതിലൊരു ഷൈനിങ്ങും കൂടെ മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സൈസ് ലേബിൾഡ് ആയിട്ടുള്ള സൈസ് എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് വരുന്നത് തേർട്ടി എയ്റ്റാ വരുന്നുള്ളൂ. ഓക്കെ, പാൻറ്റും അതിനുള്ള വിഡ്ത്ത് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നല്ല സ്ലിം ആയിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർബ് ആണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും ആ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പും സ്ലീവും പാൻറ്റെല്ലാം ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം നല്ല സൂപ്പർ കളറാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേർപ്പിൾ ഷെയ്ഡാണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സൈസിൽ പാൻറ് ലെങ്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ റാണി പിങ്ക് ഷെയ്ഡാണ്. സ്ലീവ് ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓക്കെ, ടീനേജേഴ്സിനൊക്കെ നല്ല പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ ഈ ഫോർ കളർ അപ്പോൾ ഈ ഫോർ കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഓക്കെ, സോ ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളാം. ഇതൊക്കെ നല്ല കളക്ഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ റേറ്റിനൊക്കെ നിങ്ങൾക്ക് ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഇതൊരു പാകിസ്ഥാനി ടച്ച് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കേട്ടോ. സെയിം കളറാണ് കേട്ടോ. നിങ്ങൾ വാച്ച് വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളറാണ്. ഓക്കെ, ഈ യോക്കിൽ കൊടുത്ത വർക്ക് നല്ല മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ സർക്കം വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഡിസൈനാണ്. മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർബാണ് കേട്ടോ. അതൊക്കെ അടിപൊളി മെറ്റീരിയലാണ്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു സെൽഫ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ബുട്ടാസ് വർക്ക് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ നോക്കി ഒരു സെയിം ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നോക്കിയേ, സ്ലീവ് നല്ല ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷന് സെയിം ആ ഒരു പ്രിന്റഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ ഒരു പ്രിന്റഡ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ യോക്ക് ഒരു നോക്കി, ഈ യോക്കിലെ വർക്കൊക്കെ നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ് കേട്ടോ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നോക്കി, നല്ല അടിപൊളി ആയിട്ടുള്ള ഐറ്റാണ്. പിന്നെ ഷോള് കംപ്ലീറ്റും ബുട്ടീസിൻ്റെ ആ ഒരു സെൽഫ് കളറിൽ ബുട്ടീസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതർ സൈഡ് നല്ല മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, പാൻറ് നല്ല പ്രീമിയം സാൻഡൂൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ടും ആ ഒരു സെയിം ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഔട്ട്ഫിറ്റ് തരുന്ന നല്ല ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. One two nine five rate വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റിനെല്ലാം നിങ്ങൾക്ക് വേർത്താണ്. മാത്രമല്ല ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. ഓക്കെ ഓക്കെ നല്ല സൂപ്പർ ഔട്ട്ഫിറ്റ് ആണ്. ആരും മിസ്സാക്കണ്ട കേട്ടോ. അതൊക്കെ അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓറഞ്ച് ഷെയ്ഡെല്ലാം വന്നിരിക്കുന്നു. ഓക്കെ, യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്കാണ്. നോക്കി, യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. ഇതൊക്കെ നല്ല സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവോളം ലെങ്ത് വരുന്നുണ്ട്. ആയിട്ടുള്ള സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ഫോർ, ലെങ്ത്തും ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഷോൾ നോക്കി, ഷോള് അത്യാവശ്യം ലെങ്ത് കുറച്ച് കുറവാണ് കേട്ടോ. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. ലെങ്ത് ഒരു ആവറേജ് ലെങ്ത് തന്നെ വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് വരുന്നില്ല. ഓക്കെ, പാൻറ്റൊക്കെ നല്ല ലെങ്ത്തിൽ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു ഓറഞ്ചും ബ്രിക്കൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല കളറാണ്. ഓക്കെ, ഓറഞ്ച് കളറാണ് കേട്ടത്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷ് കളർ.
ആ പ്രോഡക്റ്റിനും ഓരോ റേഞ്ചിനുള്ള ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഈ ഒരു ഐറ്റം ഒക്കെ ഈ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഡിസൈൻ ആണ്, നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഇതൊക്കെ വേർത്താണ് കേട്ടോ. ഓക്കെ, മെറ്റീരിയൽ ക്വാളിറ്റിയും ഡിസൈനും ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല സൂപ്പർ ഡിസൈനുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.